അത് നീ വീട്ടിൽ ഞാൻ നാളെ ഇത് കൊണ്ട് അമ്മ എന്നാലും വെച്ചാടാണ്ടല്ലോ പിന്നെ നിന്റെ ഐഡിയ ഒരുമാതിരി പറയല്ലേ വീട്ടിൽ നീങ്ങുന്ന മാത്രമേ ഉള്ളൂ എന്റെ വീട്ടിലെ പത്തു ആൾക്കാരാ മനസ്സിലെ കിടക്കാൻ പോലും സ്ഥലമില്ല നീ വന്നേ ധൈര്യം വേണം കൊറച്ചൊക്കെ എവിടെയായിരുന്നു ഇതുവരെ സന്ധ്യ അത് കണ്ടില്ലേ ഗ്രൗണ്ടിലായിരുന്നു ഫുട്ബോൾ ഫുട്ബോൾ സ്കൂൾ വിട്ടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം തേടി നടക്കാതെ വേഗം പോയി കുളിച്ചേ എന്നിട്ട് വിളക്ക് വെച്ചേ പരീക്ഷ എടുത്തു വരും അപ്പോഴൊരു ഫുട്ബോൾ രാമ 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 പാഹിമ രാമ പാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമ പാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ രാമ രാമ എന്താണ് ഏ നിങ്ങോട് എത്ര പ്രാവശ്യം പറയണം തിന്നുന്ന പാത്രം ഒട്ട് കഴുകി ഒഴിക്കുകയില്ല പുസ്തകം ഒന്നും പുറത്തെടുത്ത് വെക്കത്തൂല്ല ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ വലിയ കഷ്ടാട്ടോ അപ്പോ എന്തേലും പറഞ്ഞോ എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ നാളെ സ്കൂളിൽ നിന്ന് തന്നെ പാത്രം കഴി വന്നോളാം അവിടെ പൈപ്പും വെള്ളമൊക്കെ

நிற ஆச்சியும் கொண்டு வந்திட்டு நீ எவ்ளையாச்சிட்டு இறங்குவா േ അപ്പൊത്തേക്ക് നീ ഇങ്ങനെ അലറി വിളിച്ച് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കും വിഷമിക്കാതിരിക്കേ നീ വെല്ലാം കഴിച്ചായിരുന്നോ എന്താ പാ വെല്ലം വന്ന് കഴിക്കണ്ടോ ആ ഉണ്ട് ഉണ്ടല്ലേ

നീ ഒരു കാര്യം ചെയ്യ അടുത്ത വട്ടം തലയിട്ട് കഴിയുമ്പോ അവിടെ തന്നെ വിളിക്ക് വരുമ്പത്തേനും ഉണ്ടാക്കി വെക്കാം ഞാൻ ഇനി അങ്ങോട്ട് കുഞ്ഞി എണീക്കടാ അമ്മ വിളിക്കുന്നു ചെല്ല് തനിക്ക് പാലം വേഗം ചെല്ല് വാ വാ ചെല്ല് അവൻ്റെ തൊട്ട് തേച്ചില് ചേന്തു നീ എവിടെ എന്താ പോവാ എന്റെ ഒരു ബുക്ക് കാണുന്നില്ല ഏത് ബുക്ക് ബുക്ക് സ്കൂളിലാണ് എടുക്കാൻ പറഞ്ഞാ ഞാൻ സ്കൂൾ പോട്ടെ സ്കൂൾ പോട്ടെ ഇവനെന്താ പറ്റി താ കൂടെ പോയി അമ്മേ അരിവാണ് എടാ നിന്റെ അമ്മായിടാവിടെ നിന്റെ അമ്മായി വീട്ടിലുണ്ടോ അല്ല മാമി തേങ്ങ പിന്നെ തേങ്ങ വെച്ച് മോന്ത കെറിച്ചു കഴിച്ചാ തേങ്ങ വീണു തന്നെയാണോ പറയാൻ പറ്റുള്ളൂ നിന്റെ അമ്മായി വല്ല കലാട്ടേം പഠിച്ചിട്ടുണ്ടോടാ അമ്മ കെട്ടി മൂന്ന് കഷ്ടമാക്കി കളഞ്ഞ ദിവസം

പിന്നെ രാഷ്ട്രീയ വായിക്കണം എന്ന് വിചാരിച്ച അലമാരുടെ മുകളിൽ വെച്ചതാ അപ്പോൾ അമ്മയും കുഞ്ഞുനിയും കേറി വന്നത് അമ്മ എടാ രാവിലെ നെയ്റ്റ് നോക്കിയപ്പോ അവിടെ കാണുന്നില്ല

ഇങ്ങനെ തല രണ്ടുപേരിങ്ങനെ ഒരു കാര്യവുമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശമാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന അതങ്ങനെയല്ല മാഷെ എട്ടാം ക്ലാസ് കൂടി നോക്കാണ്ട് മതി പ്രാസനം മതി പാവ എന്റെ കുട്ടികൾ ഒരു വേള ഞാനും സംശയിച്ചു പോയി അല്ല ഈ വിവരം തന്ന ആരാഷി വല്ലോം പറയുന്ന കേട്ട് കഷ്ടം സാറും കൂടെ കൂടിയല്ലോ സോ അതെ ഇനി ഞാൻ പറയുന്നവരെ ഒരു പരിശോധനയും വേണ്ട ഒന്നും മനസ്സിലായോ നീ മിണ്ടണ്ട ോട് ക്ഷമിക്കണം അപ്പോഴത്തെ ദേശത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറി നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലട ഞാൻ നിങ്ങളെ പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബേക്കറിന്ന് പബ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ്

നാളെ എത്ര മണിക്ക് എത്തും കടയിൽ കിട്ടണം ഇല്ലെങ്കിൽ ചേട്ടൻ നിന്റെ എൻ്റെ ഒരു പോയിക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല പകരൻ അച്ഛലൊരു വരവ് വരുന്നുണ്ട് അങ്ങോട്ടാ അങ്ങോട്ടാണ് സ്കൂളിലോട്ട് അതോടെ നിർത്തിക്കും നിന്നോട് കൂടാ പാവമുത്ത് അല്ലേ ഏഹ് എന്തേതായാലും അപ്പൊ തുടങ്ങും അവന്റെ ഒരു കുറ്റബോധം എടാ മണ്ട നമ്മളാ ബുക്കെടുത്ത് മാറ്റിയോണ്ടല്ലേ അവൻ രക്ഷപ്പെട്ടത് ഇല്ലെങ്കി ആ കോപ്പറോന്നെ കടിച്ചു കയറിയനെ അത് ശരി